ഹായ് ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതേ അംഗനവാടിയിൽ നിന്ന് കിട്ടാറുള്ള അമൃതം പൊടി കൊണ്ടുണ്ടാക്കിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യിട്ട ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ബൗളിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം കുറച്ച് അമൃതം പൊടി എടുക്കുക. അതിലേക്ക് നേരത്തെ തന്നെ നെയ്യ് ചേർത്ത് തിളപ്പിച്ചിട്ടുള്ള ആ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലുള്ളൊരു തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് ആകുന്നത് വരെയും നമ്മൾ വെള്ളമൊഴിച്ച് ഈ മാവിനെ നന്നായി കുഴച്ചെടുക്കാം. ഇതിൻ്റെ ചൂട് കുറയുന്നതനുസരിച്ച് കൈകൊണ്ട് തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചുകൂടി ലൂസായിട്ട് വേണം ഇതെടുക്കാനായിട്ട്. നന്നായി കുഴച്ചെടുത്ത മാവ് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം. അതിനുശേഷം ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അടപ്പത്തേക്ക് വെക്കുക. ഇഡലി പാത്രത്തിലെ വെള്ളം ചൂടായി വരുമ്പോഴത്തേക്കും ഇഡലി തട്ടിലെ ഓരോ കുഴിയിലേക്കും നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാവുന്നതാണ്. പിന്നീട് തിരുകി വെച്ച തേങ്ങ ഓരോ കുഴിയിലേക്കും ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം സേവനാഴിയിൽ മാവ് നിറച്ചിട്ട് ഇതുപോലെ ഒന്ന് കറക്കി എടുക്കുക. എല്ലാത്തിലും ഇതുപോലെ ചെയ്ത ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് തേങ്ങ കൂടി വിതറി കൊടുക്കുക. ആ ഇഡലിത്തട്ട് അടപ്പിൽ വെച്ചിട്ടുള്ള ഇഡലി പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. അടുത്ത ഇഡലി തട്ടും ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഇഡലി പാത്രത്തിലേക്ക് വയ്ക്കാം. ബാക്കി വന്ന തേങ്ങയിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം അധികം വന്ന മാവിനെ ഉരുളയാക്കി കുളക്കട്ടയ്ക്ക് എടുക്കുന്നത് പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് ഈ തേങ്ങ എല്ലാം ഫില്ല് ചെയ്ത് എടുക്കാം. അതിനെയും നമ്മൾ ഇഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇഡലിപ്പാത്രം മൂടി വയ്ക്കുക. നന്നായി തിളച്ച വെള്ളമൊഴിച്ച് കുഴച്ചെടുത്തതിനാൽ അധിക നേരം വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ തന്നെ നന്നായി വെന്ത് കിട്ടും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പലഹാരമാണിത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം, 4 മണി പലഹാരമായിട്ടും ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ കറികളൊന്നും ആവശ്യമില്ല താനും. അമൃതം പൊടി കൊണ്ടുള്ള കുറുക്ക് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.